Shri B N Haskar, ഇന്നിപ്പോൾ പുറത്തു വന്ന വാർത്തകൾ, എപ്പോഴാണ് ഈ കരാർ തീരുമാനം റദ്ദാക്കിയത്? എന്തുകൊണ്ട് അഞ്ചു വർഷം വൈകിച്ചു? ഈ കാര്യത്തിലൊന്നും വ്യക്തമായ മറുപടി പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ലഭിക്കുന്നില്ല. ഇപ്പോൾ നോക്കൂ, ചർച്ചയിൽ CPIM പ്രതിനിധി ഇല്ലതാനും. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സ്മൃതി, നമ്മളൊരു വിവരാവകാശമുള്ള ഒരു ജനതയാണ്. അങ്ങനെയാണ് പൊതുവെ നാം അവകാശപ്പെടാറുള്ളത്. അപ്പോൾ ജനാധിപത്യ ഇന്ത്യയിൽ ലോ ആ ചരിത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മകളുടെ അക്കൗണ്ടിലൂടെ മാസപ്പടി എന്ന പുതിയ രാഷ്ട്രീയ സംജ്ഞ സൃഷ്ടിച്ചുകൊണ്ട് അഴിമതി നടത്തി എന്ന് ആരോപണം ഉന്നയിക്കപ്പെടുകയാണ്. ഇത് കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു അഴിമതിയാണ് എന്ന് സ്വാഭാവികമായി നമുക്ക് തന്നെ തോന്നാവുന്നതാണ്. എന്തുകൊണ്ട് ഇതൊരു അഴിമതി എന്ന അർത്ഥത്തിൽ നാം കാണുന്നു എന്നുള്ളിടത്താണ്. ഇവിടെ സി എം ആർ എല്ലിന് നാല് ലീസ് എഗ്രിമെൻറ്റുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി നാലിൽ എ കെ ആന്റണി മന്ത്രിസഭയായിരുന്നു ആ ലീസ് എഗ്രിമെൻറ്റുകൾ നൽകി എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ആദ്യം നാം ഈ ചർച്ചയിലേക്ക് പോകുന്നു എന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ വിരോധാഭാസം. സ്വാഭാവികമായും അത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതി അത് സംബന്ധിച്ച് സി എം ആറിന് അനുകൂലമായിട്ടുള്ളൊരു നിലപാടെടുക്കുന്നു. കേരള ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചും അതുപോലെ തന്നെ ഡിവിഷൻ ബെഞ്ചും ഈ കര കരാറുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള രണ്ട് സി എം ആറിൻ്റെ ഹർജികളിലും അനുകൂല വിധി വന്നതിനെ തുടർന്ന് സുപ്രീം കോടതിയിൽ പോവുകയും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വാഭാവികമായും നിയമത്തിൽ വന്നിട്ടുള്ള ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഇന്ത്യ ഒട്ടാകെ അറ്റോമിക് എലമെൻസുകളുള്ള ഖനനം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ളത് സ്വകാര്യ കമ്പനികൾക്ക് നൽകരുത് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സർക്കുലർ ഉണ്ടായിട്ടുണ്ട്.
ശരി ശ്രീ ഹസ്കർ, താങ്കൾ ഇപ്പോൾ ഈ ആന്റണി കാലത്തെ പറയുന്നുണ്ടല്ലോ.
അതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്
താങ്കൾ ഈ പറയുന്നത് രണ്ടായിരത്തി നാല് മുതൽക്കുള്ള കാര്യമാണ്. അപ്പോൾ ചില കാര്യങ്ങൾ മനഃപൂർവ്വം തമസ്കരിച്ചുകൊണ്ട് അടുത്തതിലേക്ക് കടക്കുകയാണോ എന്ന് സംശയമുണ്ട്. യു പി എ കാലത്താണ് ഈ ഇരുപത്തിയൊൻപത് അപേക്ഷകൾ വന്നത്. ഇരുപത്തിയൊമ്പത് അപേക്ഷകൾ കെ ആർ ഇ എം എല്ലിന്റെ അപേക്ഷകൾ, അത് സി എം ആർ എൽ കമ്പനിയുടെ ഭാഗമാണല്ലോ. അങ്ങനെ കൊല്ലത്തും ആലപ്പുഴയിലും ഖനനാനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷകളാണ് ഇരുപത്തിയൊൻപത് അപേക്ഷകൾ. അത് രണ്ടായിരത്തി നാലിൽ യു പി എ കാലത്ത്, അന്ന് ഇടതുപക്ഷം കൂടി ഒരുമിച്ചുള്ള യു പി എ കാലം. അങ്ങനെ ഒരു ഓർഡർ വരുന്നു, അതിന് അപ്രൂവൽ കൊടുക്കുന്നു. താങ്കൾ പറഞ്ഞതുപോലെ ആന്റണിയുടെ കാലമാണ്, പാട്ടാനുമതി നൽകുന്നു. പക്ഷേ രണ്ടായിരത്തി നാലിൽ തന്നെ ഇതിനെതിരെ പ്രക്ഷോഭമുണ്ടാവുകയാണ്. പത്തേ പത്ത് ദിവസമാണ് അനുമതി ഉണ്ടായിരുന്നത്. പത്ത് ദിവസത്തിന് ശേഷം അനുമതി റദ്ദാക്കുന്നു. റദ്ദാക്കിയതിനു ശേഷം അതിന്മേൽ പരിസ്ഥിതി പഠനം നടക്കുന്നു. പിന്നീട് അത് കേന്ദ്രത്തിന് അയക്കുന്നു. കേന്ദ്രത്തിന് അയക്കുമ്പോൾ ഏഴെണ്ണത്തിന് മുൻകൂർ അനുമതി ലഭിക്കുന്നു. ഒൻപതെണ്ണം കേരളം നിരസിച്ചു, സംസ്ഥാന സർക്കാർ നിരസിച്ചു. പിന്നീട് കമ്പനി പലതവണ നിയമ നടപടികൾ, നിയമപരമായ സാധ്യതകൾ തേടിക്കൊണ്ട് ഹൈക്കോടതിയിലേക്ക്, സുപ്രീം കോടതിയിലേക്കൊക്കെ പോവുകയാണ്. അവിടെ കോടതി ആ ഘട്ടത്തിൽ സി എം ആറിന് അനുകൂലമായ തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ആന്റണി അനുവദിച്ചു, ആന്റണി അനുവദിച്ചു എന്ന് താങ്കൾ ആവർത്തിച്ച് പറയുമ്പോൾ അതാകെ പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ആ അപ്രൂവൽ റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി താങ്കൾക്ക് തുടരാം.
രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പതിനാലിന് എ കെ ആന്റണി മന്ത്രിസഭ അനുകൂലമായ ഒരു വിധി ഇക്കാര്യത്തിൽ ഖനനത്തിന് അനുമതി നൽകിക്കൊണ്ട് ലീസ് എഗ്രിമെന്റിൽ ഏർപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഹൈക്കോടതികളിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ നിന്നോ ഡിവിഷൻ ബെഞ്ചിൽ നിന്നോ എന്തിന് സുപ്രീം കോടതിയിൽ നിന്നോ സി എം ആറിന് അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാനാവില്ല. ആ വിധിയുടെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ട്രിബ്യൂണലിലടക്കം സി എം ആറിന് പോവാനും അതിനനുകൂലമായിട്ടുള്ള അവർക്ക് അവർക്ക് അനുകൂ അവർക്ക് വിരുദ്ധമായൊരു വിധി ആദ്യം വരികയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും എ കെ ആന്റണി മന്ത്രിസഭ നടത്തിയിട്ടുള്ള
അതിനുശേഷമുള്ള ഘട്ടങ്ങളിലൊക്കെ സി എം ആറിനെതിരെ കോടതികളിൽ കയറിയത് സർക്കാരാണല്ലോ. അത് വി എസ് സർക്കാരുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി സർക്കാരുണ്ടായിരുന്നു.
അല്ല, നിശ്ചയമായി സർക്കാർ പോകുന്നു. പക്ഷേ അല്ല, V V V S government കാര്യം അങ്ങ് മനസ്സിലാക്കേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ കാലത്തെയും രാഷ്ട്രീയ നയമെന്നുള്ളത് സ്വകാര്യ കമ്പനികൾക്ക് ഖനനാനുമതി നൽകുന്ന പാടില്ല എന്നുള്ളത് തന്നെയാണ്. അത് അങ്ങ് രണ്ടായിരത്തി പതിനെട്ടിലെ സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ നയം പ്രഖ്യാപിച്ചത് പരിശോധിച്ചാൽ മനസ്സിലാകും.
അതാണ് ശ്രീ ഹസ്കർ, നമുക്ക് ഈ വിഷയം നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ അതുകൊണ്ടാണല്ലോ. നയവ്യതിയാനം സംഭവിക്കുന്നത് ഏത് ഘട്ടത്തിൽ, എപ്പോഴാണ് മാറി സഞ്ചരിക്കാൻ തുടങ്ങിയതെന്നാണല്ലോ ചർച്ച. അന്ന് വി എസിന്റെ കാലത്ത് പാർട്ടി സെക്രട്ടറി ആരാണ്? പിണറായി വിജയനാണ് അല്ലേ? അന്നൊരു നയമുണ്ടായിരുന്നു, സ്വകാര്യ മേഖലയ്ക്ക് പറ്റില്ല എന്ന്.
രണ്ടായിരത്തി പതിനെട്ടിലും അതേ നയം തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വ്യവസായ വകുപ്പിൻ്റെ നയം സംബന്ധിച്ച് ഒരു പ്രത്യേക രേഖ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ രേഖ അങ്ങ് പരിശോധിച്ചാൽ കൃത്യമാകും. കരിമണൽ ഖനനം നടത്തുന്നതിന് സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കരുത്, അത്തരം ഒരു തീരുമാനമാണ് ഇടതുപക്ഷത്തിന്. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ വിചിത്രമായിട്ടുള്ള വാദം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ള യോഗത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുള്ള യോഗത്തിൻ്റെ മിനിറ്റ്സ് ഇന്നലെ മുഖ്യമന്ത്രി വ്യവസായ മന്ത്രി സഖാവ് പി രാജീവ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ മിനിറ്റ്സ് പരിശോധിച്ചാൽ മാത്രമല്ല, ഞാൻ തുട ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മളൊരു വിവരാവകാശമുള്ള ജനതയാണ്. സ്വാഭാവികമായും ആ മിനിറ്റ്സൊക്കെ തന്നെ നമുക്ക് വിവരാവകാശത്തോട് അപേക്ഷ കൊടുത്താൽ ആ രേഖകൾ നമുക്ക് ലഭിക്കുന്നുള്ള എല്ലാ സാഹചര്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ മിനിറ്റ്സിൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തുകയോ അതിൽ ഏതൊക്കെ പ്രാദേശിക പ്രാദേശിക സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം ഖനനം നടത്തേണ്ടതും എന്നും പ്രാദേശിക സമിതി നിർദ്ദേശിക്കുന്ന തരത്തിൽ ഖനനം നടത്തിയിട്ടുള്ള സ്ഥലത്ത് കൃത്യമായി അത് റീഫില്ല് ചെയ്യപ്പെടണം എന്നും അടക്കമുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി വെച്ചിട്ടുള്ളത്. പക്ഷെ ആ മുഖ്യമന്ത്രി വെച്ചിട്ടുള്ള ആ നിർദ്ദേശങ്ങൾ ഏതൊക്കെയെന്ന് പോലും പരിശോധിക്കാതെ അതൊക്കെ മൂടി വെക്കപ്പെട്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി നാല് മുതലുള്ളത് അവിടെ നിൽക്കട്ടെ ശ്രീ ഹസ്കർ. ഒന്ന് ഒന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര നിയമ ഭേദഗതിക്ക് ശേഷം, അതിനുശേഷം എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്നൊന്ന് വിശദീകരിക്കാമോ? അഞ്ചു വർഷമുണ്ടായിരുന്നല്ലോ. ഭേദഗതി വരുന്നു, നിർദ്ദേശം വരുന്നു, കൃത്യമായി നടപ്പാക്കണമെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് വരികയാണ്. അപ്പോൾ അത് നടപ്പാക്കാതിരിക്കാനുള്ള ചർച്ചയാണ് നടന്നതെന്നാണ് പറയുന്നത്. ഈ പറയുന്ന എല്ലാം രേഖകളിലുണ്ടാകും, എല്ലാ മിനിറ്റ്സിലുണ്ടാകുമെന്നില്ലല്ലോ. പല കാര്യങ്ങളും അങ്ങനെയല്ലല്ലോ തീരുമാനിക്കപ്പെടുന്നത്. വാക്കാലുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെ തെളിയിക്കുമെന്നുള്ളതാണ്. അത് പിന്നീട് വരുന്ന തീരുമാനങ്ങളിലാണ് പ്രതിഫലിക്കുക ശ്രീ ഹസ്കർ. അതാണ് സംഭവിച്ചത്. ആ തീരുമാനം വന്ന സമയവും നിലപാട് മാറിയ സമയവും അത് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് മാസപ്പടി എന്ന വാക്ക് താങ്കൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷെ അതിന് താങ്കൾ എന്ത് പേരിട്ട് വിളിച്ചാലും എന്തോ ഒന്നും സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്തോ ഒരു അറിയാത്ത സേവനം നൽകിയിട്ടുണ്ടല്ലോ. ആ സേവനവും ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ള കണക്ഷൻ അറിയണം.
അങ്ങനെയല്ല സ്മൃതി, ഇതിനകത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാർച്ച് പത്തൊമ്പതിനാണ് കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തെ സംബന്ധിച്ചൊരു ഉത്തരവിറക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ടിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന സർക്കാർ എല്ലാ സ്വകാര്യ കമ്പനികൾക്കുമുള്ള ഖനനാനുമതി റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത് സി എം ആറിനടക്കം ബാധകമായിക്കൊണ്ടാണ് ആ ഉത്തരവ് വരുന്നത്. അതിനുശേഷം നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് സി എം ആറിന് നൽകിയിട്ടുള്ള ഖനനാനുമതി റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടുള്ള ഇറങ്ങിയിരിക്കുന്നു എന്ന വിചിത്രവാദം പറയാൻ കഴിയില്ല ഇക്കാര്യത്തിൽ. കാരണം രണ്ടായിരം അങ്ങ് പറഞ്ഞു വരുന്നതും അതുപോലെ മാ ശ്രീ Mathew Kuzhalnadan പറഞ്ഞു വരുന്നതുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള യോഗ നടപടികൾ, ആ യോഗ നടപടികൾ വാക്കാലൊരു നിർദ്ദേശം കൊടുക്കാൻ കഴിയുമോ? സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗികമായി നടക്കുന്ന എല്ലാ യോഗങ്ങളിലും കൃത്യമായി മിനിറ്റ്സ് ഉണ്ടാവും. ആ മിനിറ്റ്സിൽ ആ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ആ മിനിറ്റ്സ് ഇന്ന് പബ്ലിക് ഡോക്യുമെൻറ്റാണ്, അത് ഇന്ന് പൊതു മണ്ഡലത്തിൽ അവൈലബിളുമാണ്. അപ്പോൾ അങ്ങ് പരിശോധിച്ചാൽ മനസ്സിലാകും ശ്രീ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് pinarayi vijayan ആ കാര്യത്തിൽ ഏതു തരത്തിലാണ് അത് സംബന്ധിച്ച് ആ യോഗത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. സി എം ആറിൻ്റെ കരാറുമായി ബന്ധപ്പെട്ടോ സി എം ആറിന് നൽകിയിട്ടുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ സംബന്ധിച്ചോ ആ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു യോഗം നടത്തിയിട്ടുണ്ട്, ആ യോഗത്തിൽ വെച്ചാണ് ഇത്തരം തീരുമാനമെടുത്തിട്ടുള്ളതെന്നും മുഖ്യമന്ത്രിയെ അത് ദുരാരോപണങ്ങളുടെ കരിനിഴലിൽ നിർത്തുന്നതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
Debate with Smruthy Paruthikad.